നമസ്കാരം. ഇന്ത്യയുടെ മുൻ ഇതിഹാസ ഓൾറൗണ്ടറായ yuvarajsinghിന്റെ അച്ഛനും മുൻ ക്രിക്കറ്ററുമായ yograjsinghിന് കീഴിൽ arjuntendulkar പരിശീലനം നടത്തിയത് ഒരു സമയത്ത് വലിയ വാർത്തയായിരുന്നു. വിദഗ്ധ പരിശീലനത്തിനായി മുൻ ഇതിഹാസ ബാറ്ററായ sachintendulkar തന്നെയാണ് മകനെ അദ്ദേഹത്തിന് അരികിലേക്ക് അയച്ചത്. പക്ഷെ അധിക നാൾ യോഗരാജിന്റെ ശിക്ഷണത്തിൽ അർജുൻ പരിശീലനം നടത്തിയില്ല. രണ്ടാഴ്ചയ്ക്കുള്ളിൽ തന്നെ ഓൾറൗണ്ടർ പരിശീലനം നിർത്തുകയായിരുന്നു. ഇപ്പോഴിതാ അർജുൻ എന്തുകൊണ്ട് പെട്ടെന്ന് പരിശീലനം മതിയാക്കിയെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് യോഗരാജ്. 2022 yograjsinghിന് കീഴിൽ arjuntendulkar പരിശീലനം നടത്തിയത്. പക്ഷേ ഇത് വെറും 12 ദിവസം കൊണ്ട് തന്നെ അവസാനിക്കുകയും ചെയ്തു. ചണ്ഡീഗഡിൽ യോഗരാജ് ഒരു ക്രിക്കറ്റ് അക്കാദമി നടത്തുന്നുണ്ട്. ഇവിടെ എത്തിയായിരുന്നു അർജുന്റെ കഠിന പരിശീലനം. വളരെ കർക്കശക്കാരൻ കൂടിയായ യോഗരാജിന് കീഴിലുള്ള പരിശീലനം താരത്തിന്റെ കരിയറിനും ഗുണം ചെയ്തിരുന്നു. രഞ്ജി ട്രോഫിയിൽ ഗോവൻ ടീമിന്റെ കുപ്പായത്തിൽ ആദ്യ മത്സരത്തിൽ തന്നെ അർജുൻ സെഞ്ചുറിയുമായി റെക്കോർഡിട്ടത് ഇതിനുശേഷമാണ്. കൂടാതെ IPLൽ mumbaiindians ടീമിൽ നിന്നും താരത്തിന് കരാർ ലഭിക്കുകയും ചെയ്തു. തന്റെ പേരുമായി ബന്ധപ്പെടുത്തി അർജുന്റെ പേര് പ്രത്യക്ഷപ്പെടാൻ പല ആളുകൾക്കും താല്പര്യമില്ലായിരുന്നുവെന്നും ഈ കാരണത്താലാണ് പെട്ടെന്ന് പരിശീലനം മതിയാക്കിയതെന്നും യോഗരാജ് വ്യക്തമാക്കുകയായിരുന്നു. സച്ചിന്റെ മകൻ ഇവിടെ വരികയും 12 ദിവസം തനിക്ക് കീഴിൽ പരിശീലനം നടത്തുകയും ചെയ്തു. അതിനുശേഷം അർജുൻ രഞ്ജിയിലെ അരങ്ങേറ്റ മത്സരത്തിൽ തന്നെ സെഞ്ച്വറി നേടുകയും IPLലേക്ക് മടങ്ങിയെത്തുകയും ചെയ്തതോടെ ആളുകൾ ഭയന്നു. തന്റെ പേരുമായി അർജുന്റെ പേര് ചേർത്ത് വയ്ക്കപ്പെടുമോ എന്നതായിരുന്നു ഇതിന്റെ കാരണം. അർജുനെ തനിക്ക് കീഴിൽ പരിശീലനത്തിന് അയക്കണമെന്ന് സച്ചിനോട് അഭ്യർത്ഥിച്ചത് യുവരാജാണെന്നും ഇതിനു പിന്നിൽ തന്റെ നിർദ്ദേശമായിരുന്നുവെന്നും അദ്ദേഹം വെളിപ്പെടുത്തി. ചിലരുടെ പേരിനൊപ്പം പേര് ചേർന്നിരിക്കുന്നതിനോട് ആളുകൾക്ക് വലിയ ഭയമാണ്. അർജുനെ തനിക്ക് കീഴിൽ ഒരു വർഷം വിട്ടു നൽകണമെന്ന് സച്ചിനെ വിളിച്ച് പറയാൻ യുവരാജിനോട് ആവശ്യപ്പെട്ടത് താനാണ്. അതിനുശേഷം എന്താണെന്ന് നോക്കാമെന്നുമൊക്കെയായിരുന്നു യോഗരാജ് കൂട്ടിച്ചേർത്തത്. വിവാദങ്ങളുടെ തോഴനെന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്നയാളാണ് വളരെ പരുക്കനും ചൂടനുമായ yograjsingh. ഇന്ത്യയുടെ മുൻ ഇതിഹാസ നായകനും വിക്കറ്റ് കീപ്പറുമായ msdhoniക്കെതിരെ രൂക്ഷ വിമർശനങ്ങൾ ഉന്നയിക്കുന്നത് അദ്ദേഹത്തിന്റെ സ്ഥിരം ശീലങ്ങളിലൊന്നായിരുന്നു. yuvarajsinghിന്റെ കരിയർ തകർത്തത് ധോണിയാണെന്നും 2019 ലോകകപ്പ് സെമി ഫൈനലിൽ അദ്ദേഹം മനഃപൂർവ്വം മോശമായി കളിച്ചുവെന്നുമൊക്കെ യോഗരാജ് പല അഭിമുഖങ്ങളിലും ആരോപിക്കുകയും ചെയ്തിട്ടുണ്ട്. ധോണി വളരെ സ്വാർത്ഥനായ ക്യാപ്റ്റനായിരുന്നുവെന്നും മറ്റാർക്കും കീഴിൽ ഇന്ത്യൻ ടീം ലോകകപ്പ് നേടരുതെന്ന് അദ്ദേഹം ആഗ്രഹിച്ചിരുന്നുവെന്നും യോഗരാജ് നേരത്തെ തുറന്നടിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ വിവാദങ്ങളുടെ തോഴനെന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. അവിടേക്ക് arjuntendulkar എത്തിയത് വലിയ വാർത്തയായിരുന്നു. ഇതിന് പിന്നാലെയായിരുന്നു അർജുൻ 12 ദിവസത്തിന് ശേഷം ആ ഒരു ക്രിക്കറ്റ് അക്കാദമിയിൽ നിന്ന് ഇറങ്ങിയത്.